കായംകുളം ശ്രീ തീർത്ഥം പൊഴിച്ചാലുമൂട് അമ്മൻ കോവിലിൽ നടക്കുന്ന ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ചടങ്ങ് നടത്തി. സപ്താഹയജ്ഞം പതിനേഴിനും ക്ഷേത്രത്തിൽ നടക്കുന്ന ദശദിന അമ്മൻകൊട മഹോത്സവം ഇരുപത്തിയൊന്നിനും സമാപിക്കും.
കായംകുളം ശ്രീ തീർത്ഥം പൊഴിച്ചാലുമൂട് അമ്മൻ കോവിലിൽ ദശദിന അമ്മൻകുട മഹോത്സവം ഇരുപത്തിയൊന്ന് വരെ നടക്കും. ഇതിന്റെ ഭാഗമായി നിരവധി ചടങ്ങുകളും പരിപാടികളും നടക്കുന്നുണ്ട്. ക്ഷേത്രത്തിലെ ഏഴാമത് ഭാഗവത സപ്താഹയജ്ഞം പതിനേഴിന് സമാപിക്കും. ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ചടങ്ങ് നടന്നു.
ധൈര്യലക്ഷ്മീ ഭവ ജയവരവർണിനി വൈഷ്ണവി ഭാർഗവി മന്ത്രസ്വരൂപിണി മന്ത്രമയീ സുരഗണ പൂജിത ശീഘ്രഫലപ്രദ ജ്ഞാന വികാസിനി ശാസ്ത്രനദീ ഭവഭയഹാരിണി പാപവിമോചിനി സാധുജനാശ്രിത പാദയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി ധൈര്യലക്ഷ്മി സദപാലയ മാം. ജയ ജയ ഹേ മധുസൂദന കാമിനി ധൈര്യലക്ഷ്മി സദപാലയ മാം.
നാലാമത്തെ ലക്ഷ്മിയാണ് ഗജലക്ഷ്മി. അത് നമുക്ക് അത്ര പരിചിതമായ ഒരു ലക്ഷ്മിയാണെന്ന് തോന്നുന്നില്ല.
അഹികലി കന്മഷനാശിനി കാമിനി വൈദിക രൂപിണി വേദമയീ ക്ഷീരസമുദ്ഭവ മംഗളരൂപിണി മന്ദനിവാസിനി മന്ദനുതേ മംഗളദായിനി അംബുജവാസിനി ദേവഗണാശ്രിത പാദയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി ധാന്യലക്ഷ്മി സദപാലയ മാം. ജയ ജയ ഹേ മധുസൂദന കാമിനി ധാന്യലക്ഷ്മി സദപാലയ മാം.
നമ്മുടെ രാജ്യം.
നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. രുക്മിണി ദേവിയെയും അഷ്ടലക്ഷ്മിമാരെയും താലപ്പൊലിയുടെയും നാദസ്വരത്തിന്റെയും മുത്തുക്കുടയുടെയും അകമ്പടിയോടുകൂടി ശ്രീ വിഠോബ ക്ഷേത്രത്തിൽ നിന്നും യജ്ഞമണ്ഡപത്തിലേക്ക് ആനയിച്ചു. ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ആചാര്യൻ പൂവണ്ണാൽ ബാബുവാണ്. ഹരിനാരായണൻ നമ്പൂതിരിയാണ് യജ്ഞഹോതാവ്. വരിഞ്ഞം ശുഭാംഗൻ, പുതിയവിള ഗോപൻ തുടങ്ങിയവർ യജ്ഞ പൗരാണികരും കരുനാഗപ്പള്ളി രാധാകൃഷ്ണൻ, കുളക്കട ചന്ദ്രശേഖരൻ എന്നിവർ വാദ്യമേള വിദഗ്ധരുമാണ്.
ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാമചന്ദ്രൻ ചെങ്ങാലപ്പള്ളി, വൈസ് പ്രസിഡന്റുമാരായ രാജേന്ദ്രൻ ശ്രീരംഗം, മോഹൻ തട്ടാനപ്പള്ളി, ഗിരീഷ് വിശ്വവിഹാർ, സെക്രട്ടറി മോഹനൻ കുന്നക്കൽ, ജോയിന്റ് സെക്രട്ടറിമാരായ സജികുമാർ, അനിൽ നിർമാല്യം, ശെൽവറാം, ട്രഷറർ വിശ്വനാഥൻ സംഗമം, ദേവസ്വം മാനേജർ രമേശ് ബാബു ശ്രീതീർത്ഥം, അസിസ്റ്റന്റ് മാനേജർ ശശി അഞ്ജലി, ഓഫീസ് സെക്രട്ടറി അനീഷ് കുമാരമംഗലത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. ഇതോടൊപ്പം തന്നെ ഉത്സവ കമ്മിറ്റിയും പ്രവർത്തിക്കുന്നുണ്ട്. രമേശ് ബാബു ശ്രീതീർത്ഥമാണ് ഉത്സവ കമ്മിറ്റിയുടെ കൺവീനർ. മോഹനൻ തട്ടാനപ്പള്ളി ജോയിന്റ് കൺവീനറും സെൽവറാം സെക്രട്ടറിയുമാണ്. സജി പുലിപ്പുറ, ഗിരീഷ് വിശ്വവിഹാർ എന്നിവരാണ് ജോയിന്റ് സെക്രട്ടറിമാർ. അനിൽകുമാർ നിർമാല്യമാണ് ട്രഷറർ. പി സി ശിവാനന്ദനാണ് പബ്ലിസിറ്റി കൺവീനർ. സദാനന്ദൻ ചെട്ടിയാർ, ബാബു കോയിപ്പുറത്ത്, രത്തിനം മന്ദാകിനി, മുരളീധരൻ ചെങ്ങാലപ്പള്ളി, മുരുകദാസ് നടേശൻ, മഞ്ജു പുലിപ്പുറ എന്നിവരാണ് കമ്മിറ്റി അംഗങ്ങൾ. ഉത്സവത്തിന് മേൽനോട്ടം വഹിക്കുന്നത് ഈ കമ്മിറ്റിയാണ്. വണിക വൈശ്യം ദേവസ്വം വനിതാ സമിതി ഭാരവാഹികളായ ലതാ ശശി, രാജലക്ഷ്മി, ഷീജ സിബു, വണിക വൈശ്യം ദേവസ്വം യുവജന സമിതി ഭാരവാഹികളായ നിതിൻ, അഖിൽ, മിഥുൻ തുടങ്ങിയവരും ഉത്സവ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നു.
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഇവിടെ പ്രാർത്ഥന അല്ലാതെ മറ്റൊന്നുമില്ല. അങ്ങനെ പരമ്പൊരുളായിരിക്കുന്ന പരമ്പൊരുളായിരിക്കുന്ന ആദിപരാശക്തിയെ നമ്മൾ സ്തുതിച്ചു. ഇനി ഇവിടെ ഇരിക്കുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവരും ഒരാഗ്രഹക്കാരല്ല. നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ആഗ്രഹത്തിലേക്ക് ചുരുങ്ങുകയാണ്, പരിമിതപ്പെടുകയാണ്. നമ്മൾ രണ്ടാമത് പൂജ ചെയ്യാൻ പോകുന്നത് ധാന്യലക്ഷ്മിയാണ്. ആരാണ് ഈ ധാന്യലക്ഷ്മി? നമുക്കറിയാം, ധാന്യങ്ങളില്ലെങ്കിൽ നമുക്ക് ജീവജാലങ്ങൾക്ക് നിലനിൽപ്പുണ്ടോ? ധാന്യങ്ങൾ വിഭ ആഹാരമില്ലെങ്കിൽ എങ്ങനെ മനുഷ്യൻ ജീവിക്കുന്നത്? അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാത് അന്നസംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമ്മ സമുദ്ഭവ എന്ന് ഭഗവത്ഗീത. അപ്പൊ അന്നത്തിൽ നിന്നാണ് സകല ജീവജാലങ്ങളും ഉണ്ടാകുന്നത്.
C D net news, Kayamkulam.